നമ്മുടെ വെള്ളാപ്പള്ളി നടേശൻ സാറ് മുസ്ലിം പ്രീണനത്തിൻ്റെ കഥ പറഞ്ഞപ്പോൾ എനിക്ക് സത്യത്തിൽ ചിരിയാണ് വന്നത്. ആശുപത്രിയിൽ വാർഡിൽ കിടക്കുന്നവൻ IC യൂണിറ്റിൽ കിടക്കുന്നവനെ നോക്കി അവന് നല്ല തണുപ്പും നല്ല സുഖവും ഒക്കെ കിട്ടുന്നുണ്ട്, ഞാനാകട്ടെ ഈ വാർഡിൽ കൊതുക് കടിയും കൊണ്ട് കിടക്കുന്നു എന്ന് പറയുന്നത് പോലെയാണ് തോന്നിയത്. ഈഴവ കമ്മ്യൂണിറ്റിക്ക് മതിയായ പ്രാതിനിധ്യം കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞാൽ സമ്മതിക്കാം, അതിനനുസരിച്ചുള്ള പ്രാതിനിധ്യം കിട്ടാതിരിക്കുന്നു, അതൊക്കെ ശരിയാണ്. പക്ഷേ മുസ്ലിമിന് ഒത്തിരി കിട്ടുന്നു എന്ന് പറഞ്ഞത് കേട്ടപ്പോഴാണ് എനിക്ക് ചിരി വന്നത്. അതുകൊണ്ട് വെള്ളാപ്പള്ളി നടേശൻ സാറിനോടും അത് വിശ്വസിക്കുന്നവരോടും അത് പിന്തുടരുന്നവരോടും എല്ലാ സ്നേഹത്തോടെയും ഇഷ്ടത്തോടെയും ചില കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു. വെള്ളാപ്പള്ളി നടേശൻ സാറിന് CPM-നെ വിട്ട് BJPയെ പിന്തുണയ്ക്കുന്നതിന് എന്തെങ്കിലും ഒരു കാരണം കണ്ടുപിടിക്കുന്നതിന് പാവം മുസ്ലിങ്ങളുടെ ചെലവിൽ വേണ്ട. അവരെത്രയോ കാലങ്ങളായി ICUവിലും വെന്റിലേറ്ററിലുമാണ് കഴിയുന്നത്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഈ ഈഴവ കമ്മ്യൂണിറ്റിയും മുസ്ലിം കമ്മ്യൂണിറ്റിയും ഒക്കെ ഒരു കാലത്ത് ഈ പിന്നോക്കാദി വിഭാഗങ്ങൾ എന്ന പേരിൽ ഒരുമിച്ച് നിന്നവരാണ് പല ആവശ്യങ്ങൾക്കും, സംവരണം, മറ്റു പല വിഷയങ്ങൾക്കുമൊക്കെ. നമ്മുടെ രാഘവൻ വക്കീലിൻ്റെ കാലഘട്ടത്തിലും ഗോപി വക്കീലിൻ്റെ കാലഘട്ടത്തിലുമൊക്കെ അങ്ങനെയായിരുന്നു. എന്നാൽ സാക്ഷാൽ നടേശൻ മുതലാളി വന്നതിന് ശേഷമാണ് അതിൽ ഒരു മാറ്റങ്ങളൊക്കെ ഉണ്ടായി തുടങ്ങിയത്. ആ മാറ്റങ്ങൾക്കനുഗുണമായി ഈ കേന്ദ്ര സർക്കാരിൽ മാറ്റം വന്നതോടുകൂടി, കാരണം നടേശൻ സാറ് ഒരു വലിയ വ്യവസായിയാണ്, അദ്ദേഹത്തിന് വ്യവസായവുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങളും അതിൻ്റെ ഏർപ്പാടുകളും ബന്ധങ്ങളും ഒക്കെ ഉണ്ട്. രാഘവൻ വക്കീലോ ഗോപി വക്കീലോ ഒന്നും വ്യവസായികളൊന്നുമല്ല. അവർ പൊതുപ്രവർത്തകരും ആളുകളുമൊക്കെയായി ബന്ധപ്പെട്ടതുകൊണ്ട് അവർക്ക് അത്രമേൽ വലിയ ആഗോള രാഷ്ട്രീയ പ്രത്യാഘാത നിപുണന വിപണന സംഗതികളൊന്നും ആവശ്യമില്ല. എന്നാൽ ഇദ്ദേഹത്തിന് അങ്ങനെയൊക്കെ ഉണ്ട്. ഏതായാലും അത് വന്നതിന് ശേഷമാണ് ഈ സംഗതി ഉണ്ടായത്. ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിലടക്കം ഈ പരീക്ഷണം നടത്തി സംഗതികളൊക്കെ ചെയ്തതിനെക്കുറിച്ച് ചർച്ച വന്നപ്പോഴാണ് എന്നാലൊരു കാരണം കണ്ടുപിടിക്കാൻ വേണ്ടി മുസ്ലിങ്ങളുടെ തലയിലേക്ക് അദ്ദേഹം ഈ കാര്യത്തെ വെച്ചത്. അല്പം നിക്കറ് കീറിയ ആൾ നിക്കർ മുഴുവൻ കീറിയില്ലാതെ നിൽക്കുന്നവനെ നോക്കിയാണ് ദേ കണ്ടില്ലേ അവൻ്റെ നിക്കറ് കീറിയില്ലല്ലോ എന്ന് പറയുന്നത്. അവന് നിക്കറ് തന്നില്ല. അതാണ് സ്ഥിതിവിശേഷം. വെള്ളാപ്പള്ളി നടേശൻ സാറേ, ഈ പറയുന്ന ഈഴവ സമുദായത്തിന് നമ്മൾ മന്ത്രിസഭയിൽ അവരുടെ പ്രാതിനിധ്യമനുസരിച്ചുള്ള അംഗത്വമുണ്ടോ എന്നൊക്കെ ചോദിച്ചാൽ അത്രയൊന്നും ഇല്ല എന്നുള്ളത് നമുക്ക് ആലോചിച്ചാൽ മനസ്സിലാവും. എന്നാൽ മുസ്ലിങ്ങളുടെ അത്രയും ദയനീയമാണോ എന്ന് ചോദിച്ചാൽ ഒരു കാരണവശാലും അല്ല എന്നുള്ളതാണ് സത്യം. ഒന്നാം പിണറായി സർക്കാരിൽ സാക്ഷാൽ മുഖ്യമന്ത്രി തന്നെ ഈഴവ തീയ വിഭാഗത്തിൽപ്പെടുന്ന ആളും ഏതാണ്ട് 10 മന്ത്രിമാർ ഈഴവ സമുദായത്തിൽ നിന്നുമായിരുന്നു.
മുസ്ലിം സമുദായത്തിൽ നിന്ന് അന്നുണ്ടായിരുന്നത് ഈ കടമെടുത്ത KT Jaleel എന്ന് പറയുന്ന, കടമെടുത്തതെന്ന് ഞാൻ പറയാൻ കാര്യം നേരിട്ട് അവർക്ക് അതിനു വേണ്ടി ആളിനെ കിട്ടൂല. ഈ കടമെടുത്ത് വേറെ ഒരു സ്വതന്ത്രൻ എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുവരുന്ന ആളിന് വിദ്യാഭ്യാസം തന്നെ പിളർന്ന് ഉന്നത വിദ്യാഭ്യാസം എന്ന് പറയുന്ന ഒരു സംഗതിയാണ് ആകെ കീറിക്കൊടുത്തത്. ഇപ്പോൾ ഈ പിണറായി സഖാവിൻ്റെ മന്ത്രിസഭയിൽ മുഖ്യമന്ത്രി ഈഴവ തീയ വിഭാഗത്തിൽപ്പെട്ട ആളാണ്. അതുകൂടാതെ മന്ത്രിമാർ തന്നെ 4 പേരുണ്ട് എൻ്റെ അറിവിൽ. അതായത് വാസവൻ മന്ത്രിയുണ്ട്, ചിഞ്ചുറാണി മന്ത്രിയുണ്ട്, AK ശശീന്ദ്രനുണ്ട്, കൃഷ്ണൻകുട്ടി അദ്ദേഹമുണ്ട്. ഇങ്ങനെ 4 മന്ത്രിമാരുണ്ട്. 7 പേരോ മറ്റോ നായർ സമുദായത്തിൽ നിന്നാണ്. ഏതാണ്ട് 4 മന്ത്രിമാർ ക്രിസ്ത്യൻ സമുദായത്തിനുണ്ടായിരുന്നു. അതിൽ ആന്റണി രാജു രാജിവെച്ചു. ഇനി അതിൽ മുസ്ലിം പ്രാതിനിധ്യം എന്ന് പറഞ്ഞാൽ വേണമെങ്കിൽ മുസ്ലിമെന്ന് വിളിക്കാമെങ്കിൽ ആ പേരുകാരനായ മരുമകൻ റിയാസിന് ഒരു വകുപ്പുണ്ട്. പിന്നീട് അതിൻ്റെ പ്രാതിനിധ്യത്തിൽ കൊടുത്തിട്ടുള്ളത് നേരത്തെ തേവർകോവിലിനായിരുന്നു, ഇപ്പോൾ നമ്മുടെ അബ്ദുറഹ്മാൻ സാഹിബിനാണ്. വകുപ്പുകൾ ഏതൊക്കെയാണെന്നറിയാവോ? പുരാവസ്തു, ഹജ്ജ്, വഖഫ്, മലേഷ്യ, സിംഗപ്പൂർ, ഇന്തോനേഷ്യ. ഇതൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ഈ പ്ലം വകുപ്പുകളൊക്കെ കൈകാര്യം ചെയ്യുന്നത് ആരാണ് നടേശൻ മുതലാളി? എന്ത് മുസ്ലിം പ്രീണനമാണ് അതിൽ നടേശൻ മുതലാളി കാണുന്നത്? മന്ത്രിസഭയിൽ ഏത് വകുപ്പുകളാണ് കൈകാര്യം ചെയ്യുന്നത്? എന്തെങ്കിലും ഉണ്ടോ? പിന്നെ കോൺഗ്രസ് രാഷ്ട്രീയത്തിലേക്ക് വന്നാലോ, കഴിഞ്ഞ എത്രയോ കാലങ്ങളായി KPCC president സ്ഥാനം ഈഴവ സംവരണമാണ്. VM Sudheeran sir, Mullappally Ramachandran sir, പിന്നെ താണ്ടിപ്പോൾ സാക്ഷാൽ സുധാകരൻ സാറ്. എവിടെയാണ് ഒരു മുസ്ലിം പ്രാതിനിധ്യവും മുസ്ലിം പ്രീണനവും ഉള്ളത്? പണ്ട് ലീഗിൻ്റെ മന്ത്രിസഭയിൽ അഞ്ചാം മന്ത്രി വന്നപ്പോൾ ഈ നായർ ഈഴവ സമുദായത്തിൽപ്പെട്ടവരെല്ലാം കൂടി അഞ്ചാം മന്ത്രി ഇതാ എടുത്തോണ്ട് പോകുന്നതെന്ന് പറഞ്ഞു. എന്നാൽ വെറും 14ഉം 15% ഉള്ളവർക്ക് 7 മന്ത്രിമാർ വന്നപ്പോലും കഴിഞ്ഞ തവണ 10 മന്ത്രിമാർ ഈഴവ സമുദായത്തിന് വന്നപ്പോഴും ഏതെങ്കിലും മുസ്ലിം സംഘടനകൾ ഈഴവ പ്രീണനം നടക്കുന്നു എന്ന് പറഞ്ഞ് വല്ല ബഹളവും വെച്ചോ? വല്ലോ നേടിയോ? എന്തെങ്കിലും എടുത്തോണ്ട് പോയോ? പിന്നെന്താണ് നടേശൻ സാർ ഈ മുസ്ലിം പ്രീണനം എന്നതുകൊണ്ട് ഉദ്ദേശിച്ചതെന്ന് ഒട്ടും മനസ്സിലാവുന്നില്ല. പിന്നെ മുസ്ലിങ്ങൾക്ക് രണ്ടാം പിണറായി മന്ത്രിസഭയിൽ കിട്ടിയ ഏറ്റവും വലിയ സ്നേഹം ന്യൂനപക്ഷ ക്ഷേമ കോർപ്പറേഷൻ എന്ന് പറയുന്നത് ഇത്രയും നാളും ഒരു പ്രബലമായ ന്യൂനപക്ഷം എന്നുള്ള നിലയിൽ മുസ്ലിങ്ങളുടെ കയ്യിലായിരുന്നു. അത് കേരള കോൺഗ്രസ് എം വഴി അതിൻ്റെ ചെയർമാനെയും MDയെയും ഒക്കെ ക്രൈസ്തവ സമുദായത്തിനായിട്ട് നീക്കിക്കൊടുത്തു. മുന്നാക്ക സംവരണം വളരെ കൃത്യമായി കൊണ്ടുവന്നു. സച്ചാർ കമ്മീഷൻ്റെ വിദ്യാഭ്യാസ അവകാശത്തിൽ ക്രൈസ്തവ വിഭാഗത്തിൽപ്പെടുന്നവർക്ക് കൂടി അവകാശം നൽകി.
<laughs> ഇതിലൊക്കെ എന്ത് മുസ്ലിം പ്രീണനമാണുള്ളത്? നടേശൻ സാർ എന്താണ് ഈ പറയുന്നത്? പിന്നെ ഇതെല്ലാം കഴിഞ്ഞ് മുഖ്യമന്ത്രിമാരുടെ കണക്ക് കേരളത്തിൻ്റെ ചരിത്രം മുഴുവൻ എടുത്തു നോക്കൂ നടേശൻ സാറേ. ഇപ്പോൾ 10 വർഷം ആയുസും ആരോഗ്യവും ഉണ്ടെങ്കിൽ ഈഴവ സമുദായത്തിൽപ്പെട്ട ഒരാൾ മുഖ്യമന്ത്രിയായിരിക്കും. ഇതിനു മുമ്പ് ശങ്കർ കോൺഗ്രസിൽ നിന്ന് പിന്നെ 3 വർഷമോ മറ്റോ മുഖ്യമന്ത്രിയായിരുന്നു. പിന്നെ തിരുക്കൊച്ചിയിൽ കേശവൻ സാറ് മുഖ്യമന്ത്രിയായിരുന്നു. ഈ പ്രീണനം നടത്തി എന്ന് പറയുന്ന മുസ്ലിം സമുദായത്തിൽ ആകെ 3 മാസമോ മറ്റോ CH Muhammad കോയയാണ് ആകെ മുഖ്യമന്ത്രിയായി ഇരുന്നിട്ടുള്ളത്. അല്ലാതെ ആരെങ്കിലും ഉണ്ടോ? ഈ സിവിൽ സർവീസിൽ നിന്ന് പിരിഞ്ഞു പോകുന്ന ആളുകളെ രണ്ടാമത് റീഇൻസ്റ്റേറ്റ് ചെയ്യുന്ന ഒരു പരിപാടിയുണ്ടല്ലോ, അതിലെ എണ്ണം നമ്മുടെ വെള്ളാപ്പള്ളി നടേശൻ സാർ എടുത്തിട്ടുണ്ടോ? എത്ര സിവിൽ സർവീസുകാരാണ് രണ്ടാമത് റീറ്റെയിൻ ചെയ്തിട്ടുള്ളതെന്ന്? അതിലെൻ്റെ അറിവ് പ്രകാരം 7ഓ 8ഓ പേർ ക്രൈസ്തവ സമൂഹത്തിൽപ്പെട്ടവരാണ്. അവർ മിടുക്കരാണ്, അവരെയാണ് റീറ്റെയിൻ ചെയ്തിരിക്കുന്നത്. മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള 2 പേർ, ഒന്ന് പഴയ കൊല്ലം കളക്ടർ ഷാജഹാൻ സാറും പിന്നെ ടൂറിസം ഡയറക്ടറായിട്ട് വന്ന ഷേഖ് പരീദ് സാറുമാണ് ആകെ അവിടെയുള്ളത്. ഇതിലെവിടെയാണ് പ്രീണനമുള്ളത്? ഇനി മന്ത്രിസഭയിലെ പേഴ്സണൽ സ്റ്റാഫിൻ്റെ കണക്ക് വെള്ളാപ്പള്ളി നടേശൻ സാറൊന്ന് അന്വേഷിച്ചു നോക്കൂ. അതിലെന്തെങ്കിലും ഈ ജനപ്രാതിനിധ്യ സംഗതി അനുസരിച്ച് എന്തെങ്കിലും അമിതമായി വേണ്ട അർഹതപ്പെട്ടത് മുസ്ലിം വിഭാഗത്തിൽ നിന്നുണ്ടോ എന്ന് തിരക്കി നോക്കൂ. ഒട്ടുമില്ല. മാനേജിംഗ് ഡയറക്ടർമാരിലുണ്ടോ? CEO-മാരിലുണ്ടോ? ഒന്നുമില്ല. <laughs> പിന്നെ എന്താണ് വെള്ളാപ്പള്ളി നടേശൻ സാറിൻ്റെ ഒരു ചേലൊപ്പിച്ച് ഈ കാലത്തിനൊപ്പിച്ച് ഇങ്ങനെ വർത്തമാനം പറയുന്നത്? പിന്നെ മുസ്ലിം പ്രീണനം നടത്തി എന്ന് പറയുന്നത് എന്താ? ആവേശകരമായ യോഗങ്ങൾ എല്ലാ ജില്ലയിലും വെച്ചു. പണ്ട് ഇറാഖിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് സാക്ഷാൽ അന്തരിച്ചു പോയ EM Sankaran Namboodiripad അവറുകൾ പ്രസംഗം നടത്തിയതുപോലെ എല്ലാ ജില്ലകളിലും ഫലസ്തീൻ ഐക്യദാർഢ്യം വെച്ചു. ഫലസ്തീനികൾക്ക് വല്ല ഗുണമുണ്ടോ? ഇല്ല. ഇസ്രയേലികൾക്ക് വല്ല ദോഷമുണ്ടോ? ഇല്ല. ഇവിടുത്തെ മുസ്ലിങ്ങൾക്ക് വല്ല ഗുണമുണ്ടോ? ഇല്ല. ആകെ ഉള്ളതെന്താ? വെള്ളാപ്പള്ളി നടേശൻ സാറ് പറഞ്ഞതുപോലെ അവരെ പ്രീണിപ്പിക്കുന്നു പ്രീണിപ്പിക്കുന്നു എന്ന് പറയാം. പിന്നെ നടത്തിയതെന്താ? CAA വിരുദ്ധ പ്രക്ഷോഭം. വല്ല കാര്യമുണ്ടോ? കേന്ദ്ര സർക്കാർ ഒരു നിയമം കൊണ്ടുവന്നാൽ ആ നിയമം അതിനനുസരിച്ച് നടപ്പിലാക്കും. ആ നടപ്പിലാക്കുന്നതിന് ഇവർക്ക് വല്ല റോളും ഉണ്ടോ? ഇവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വല്ല പേപ്പറും വേണോ? പഞ്ചായത്തിൽ നിന്ന് വേണോ? വേണ്ടല്ലോ. അവരിതേ കേന്ദ്രത്തിൽ എത്ര പേർക്ക് പൗരത്വം കൊടുത്തു? അപ്പോൾ പിന്നെന്താ? ഈ വികാരം തിന്ന് ജീവിക്കുന്ന കുറച്ച് മരയൂളകളായ ആളുകൾ മുസ്ലിം സമുദായത്തിലുണ്ട്. അവരെ ആവേശം കൊള്ളിക്കുക, എന്നിട്ട് ആത്മീയ നേതാക്കളെ മുൻനിരയിലിരുത്തുക. അവർക്ക് മുൻനിരയിലിരുന്ന് ഈ വാർത്തയും ചിത്രവും ഒക്കെ വരുമ്പോഴേക്കുണ്ടാകുന്ന വല്ലാത്തൊരാവേശമുണ്ട്.
ആ ആവേശത്തെ അങ്ങ് വാനോളം ഉയർത്തുക. കണ്ടില്ലായിരുന്നോ നമ്മുടെ ഉമ്മർ മുക്കം ഫൈസിയൊക്കെ വേദിയിൽ തന്നെ പ്രസംഗം നടന്നുകൊണ്ടിരിക്കുമ്പോൾ വേദിയിൽ തന്നെ കിബിലയ്ക്ക് നേരെ തിരിഞ്ഞിരുന്ന് നിസ്കരിച്ച് ലോകത്ത് തന്നെ ആദ്യമായി സർവകാല റെക്കോർഡിട്ടു. കാരണം സൗദി അറേബ്യയിലെ വലിയ പണ്ഡിതന്മാർ പോലും യോഗം നടന്നുകൊണ്ടിരിക്കെ അത് നിർത്തിവെക്കാതെ അതിൻ്റെ ഇടയിൽ നിസ്കാരകർമ്മം അതേ സ്ഥലത്ത് തന്നെ ഇരുന്ന് നിർവഹിക്കൂല. അവരഥവാ അത്യാവശ്യമാണെങ്കിൽ ഒരു വണ്ടിയെടുത്ത് അടുത്ത പള്ളിയിലോട്ട് പോകും. അങ്ങനെ പോയാൽ അത്രയും നേരം ആ പടം വരികയുമില്ല, നിസ്കരിക്കുന്ന പടമൊട്ട് പിറ്റേന്ന് പത്രത്തിൽ വരികയുമില്ല. <laughs> അപ്പോൾ അതാണൊരു കാര്യം. പിന്നെ തൂക്കമൊപ്പിക്കാൻ വേണ്ടി അങ്ങ് വൈസ് ചെയർമാനായതുപോലെയുള്ള നവോത്ഥാന സമിതിയിൽ ഞങ്ങളുടെ കുറച്ച് ആളുകളെയൊക്കെ വിളിച്ചിരുത്തി അതിൻ്റെ ചെയർമാൻ, കർമ്മി, പരികർമ്മി എന്നൊക്കെ പറയും. നവോത്ഥാന സമിതിയിൽ നിന്ന് നമ്മുടെ സുഗതൻ മേശ്ശേരി എന്നേ പോയി മറുവശത്ത് എന്ന് മറ്റു പ്രവർത്തനം തുടങ്ങി. ഇപ്പോൾ അങ്ങും നവോത്ഥാന സമിതിയുടെ ഒരു ഭാഗമായിരുന്നാണ് ഇതൊക്കെ പറയുന്നത്. ഏതായാലും ഇപ്പോൾ അല്പം മുമ്പ് കണ്ടു ഹുസൈൻ മടവൂർ അദ്ദേഹം അതിൽ നിന്ന് രാജിവെച്ചെന്ന് കണ്ടു. യഥാർത്ഥത്തിൽ രാജിവെക്കുന്നതിന് മുമ്പ് ഇതിനൊക്കെ പോയി ഇരിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, എന്തിനാണ് ഇങ്ങനൊക്കെ പോകുന്നത് എന്നുള്ള കാര്യം കൂടി ചിന്തിക്കണം. ഈ ഓരോ കാര്യവും സംഘടിപ്പിക്കുമ്പോൾ വെറുതെ ഉപകാരവും ഉപയോഗവുമില്ലാത്ത കാര്യത്തിന് ആവേശം കാണിക്കുന്നത് എന്താണ്? ഫലസ്തീനെക്കുറിച്ച് ആരെങ്കിലും പറഞ്ഞോ? സമ്മേളനം നടത്തിയോ? ഇതൊക്കെ നടത്തുന്നത് കൊണ്ട് വല്ല കാര്യമുണ്ടോ? ഇതൊക്കെ നടത്തി എന്ത് കിട്ടാനാണ്? എന്നാൽ ബാക്കി മറുവശത്ത് ഈ എയ്ഡഡ് സ്കൂളുകളും കോളേജുകളും അവിടത്തേക്ക് കൊടുക്കുന്ന ഗ്രാൻറ്റും അതിൻ്റെ വരുമാനവും അതിൻ്റെ അപ്പോയിൻമെൻറ്റും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മന്ത്രിമാരുടെ എണ്ണവും ജനപ്രതിനിധികളുടെ എണ്ണവുമൊക്കെ ആര് കണക്കെടുക്കുന്നു? ആര് ചോദിക്കുന്നു? പിന്നെയും ചോദിക്കുന്നത് കോൺഗ്രസിൻ്റെ അടുത്താണ്. ഈ കഴിഞ്ഞ തവണയൊക്കെ ഇലക്ഷൻ നടക്കുമ്പോൾ 24-ഓ 23% ഒരു സമുദായത്തിന് പാർലമെൻറ്റിലേക്ക് മത്സരിക്കാൻ കിട്ടിയത് ഒന്നാണ്. ഷാനിമോളെ ഇവിടെ നിർത്തി മത്സരിപ്പിച്ചു. ഇത്തവണയും വല്ലച്ചായാലും ഒന്നൊപ്പിച്ചു. ഇവിടുത്തെ കണക്ക് മുഴുവൻ ഒപ്പിക്കുന്നത് ലീഗിൻ്റെ അക്കൗണ്ടിലാണ്. എന്നാൽ മറുവശത്ത് 4ഉം 5ഉം 7ഉം 8ഉം പേര് ഒരേ സമുദായത്തിൽ നിന്ന് ജയിച്ചാലും അതിലൊന്നും പ്രീണനവുമില്ല, വേറൊന്നുമില്ല. അതുകൊണ്ട് നടേശൻ സാറിനോട് പറയാനുള്ളത്, അർഹമായത് അത്രയും അങ്ങയ്ക്ക് കിട്ടി എന്നുള്ള അഭിപ്രായം എനിക്കില്ല. ഇനിയും ആ സമുദായത്തെ പരിഗണിക്കപ്പെടേണ്ടതുണ്ട്. അവരൊക്കെ ശ്രീനാരായണ ഗുരുദേവൻ എതിർത്തുവെങ്കിലും അദ്ദേഹം എതിർത്ത കച്ചവടം ചെയ്താണ് ജീവിക്കുന്നത്. അല്ലാതെ വിദ്യാഭ്യാസ മേഖലയിലോ മറ്റുള്ള സ്ഥലങ്ങളിലോ ഒന്നും അത്രമേൽ മുന്നോട്ട് വന്നിട്ടില്ല. അവർക്ക് ആവശ്യമായി അവരെ മുന്നോട്ട് കൊണ്ടുവരാൻ ആത്മാർത്ഥമായ ശ്രമമാണ് നടത്തേണ്ടത്. അത് അതിനുവേണ്ടിയുള്ള സംഘടനയുടെ പേരിൽ നടത്തണം. അല്ലാതെ സംഘടനയുടെ ബാനറിൽ നമ്മൾ വ്യക്തിപരമായി എന്തെങ്കിലും ചെയ്ത് ലാഭമുണ്ടാക്കുന്നത് കൊണ്ട് അർത്ഥമില്ല.
അങ്ങനെ അതിൻ്റെ അവകാശത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ ഇവിടെ നിക്കറ് കീറി ICUവിൽ കിടക്കുന്നവൻ്റെ കഥ പറഞ്ഞ് ഇല്ല ശവത്തിൽ കുത്തരുതെന്ന് പറയുന്ന പോലെ അങ്ങനെ കുത്തി വെള്ളാപ്പള്ളി നടേശൻ സാറ് സന്തോഷിക്കരുതെന്നുള്ളത് വിനീതമായൊരു അഭ്യർത്ഥനയാണ്. അത്രയേ ഉള്ളൂ. ഒപ്പം ഈ ആവേശം വിറ്റെടുക്കാൻ നിൽക്കുന്ന മുസ്ലിം സമുദായത്തിലെ കുറേ നേതാക്കളുണ്ടല്ലോ, ആത്മീയ പണ്ഡിത വരേണ്യ പൂങ്കാവനങ്ങൾ, അവരും ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് അറിയുകയും മനസ്സിലാക്കുകയും വികാരമെന്താണ്, വിവേകമെന്താണ്, തിരിച്ചറിവെന്താണെന്നൊക്കെ മനസ്സിലാക്കേണ്ടത് ഒരത്യാവശ്യമാണ്. അത്രയേ ഉള്ളൂ.